കൊയിലാണ്ടി പാലക്കുളത്ത് ലോറി ഇടിച്ച് രണ്ട് വയസ്സുകാരൻ മരിച്ചു. ഏഴ് പേർക്ക് ഗുരുതരമായ പരിക്ക്. അമിത വേഗത്തിൽ വന്ന ലോറി കൊയിലാണ്ടി പാലക്കുളത്ത് റോഡ് സൈഡിൽ നിർത്തിയിട്ട വാഹനത്തിൽ ഇടിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ പത്തേ നാൽപ്പത്തഞ്ചോടെയാണ് അപകടം നടന്നത്. വടകര ഭാഗത്തു നിന്നും കൊയിലാണ്ടി ഭാഗത്തേക്ക് വരുന്ന കാർ പഞ്ചറായതിനെ തുടർന്ന് നന്നാക്കുവാനായി റോഡ് സൈഡിൽ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. കാർ നന്നാക്കുവാനായി ഡ്രൈവറായ യുവതി ആളെ തിരക്കിയിറങ്ങിയപ്പോഴാണ് അപകടം. വടകര ചോറോട് സ്വദേശികൾക്കാണ് അപകടം സംഭവിച്ചത്. സംഭവത്തിൽ ലോറി ഡ്രൈവർ ഗോപിക്കും ക്ലീനർക്കും ഉൾപ്പെടെ ഫാത്തിമ ഇസ, സുഹറ, സെയ്ഫ്, ജുമൈലത്ത്, ഷഫീർ, ഫാത്തിമ എന്നിവർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് സംഭവ സ്ഥലത്ത് നിന്നും ലോറിയുടെ അടിയിൽ കുടുങ്ങിയവരെ രക്ഷപ്പെടുത്തിയത്. കൊയിലാണ്ടിയിൽ നിന്നും ആംബുലൻസും എത്തി നാട്ടുകാരുടെ സഹായത്തോടെയുമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. News desk news room Kerala.